ഒറ്റനോട്ടത്തിൽ കാറിൽ കുട്ടികളുമൊക്കെയായി സഞ്ചരിക്കുന്ന കുടുംബം. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വാഹനം തടഞ്ഞ് പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് അര കിലോ MDMA. വീട്ടമ്മയായ 31-കാരിയും 3 യുവാക്കളും കസ്റ്റഡിയിൽ. കോവളത്താണ് സംഭവം. വട്ടിയൂർക്കാവ് IAS കോളനിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന 31 വയസ്സുള്ള രശ്മി, 35 വയസ്സുള്ള ശ്യാം, ആര്യനാട് കടുവാക്കുഴി കുരിശടിയിൽ നൌഫൽ മൻസിലിൽ 24 വയസ്സുള്ള മുഹമ്മദ് നൌഫൽ, രാജാജി നഗർ ഫ്ളാറ്റ് നമ്പർ 219-ൽ 26 വയസ്സുള്ള സഞ്ജയ് എന്നിവരാണ് അരക്കിലോ മയക്കുമരുന്ന് കടത്തുന്നതിനിടയിൽ കസ്റ്റഡിയിലായത്. യുവതിയുടെ കുട്ടികളും കാറിലുണ്ടായിരുന്നു. കുട്ടികളുമായി കുടുംബസമേതം ഉല്ലാസയാത്രയ്ക്ക് പോയി മടങ്ങി വരികയെന്ന വ്യാജേനയാണ് സംഘം കാറിൽ മയക്കുമരുന്ന് കടത്തിയത്. കൊല്ലം ചാത്തന്നൂരിൽ നിന്ന് പണയത്തിനെടുത്ത കാറിലായിരുന്നു മയക്കുമരുന്ന് കടത്തിയത്. 2 ദിവസം മുൻപ് തിരുവനന്തപുരത്ത് നിന്ന് ബസ്സിൽ ശ്യാമും രശ്മിയും കുട്ടികളും ബംഗളൂരുവിലെത്തി. തുടർന്ന് മയക്കുമരുന്ന് വാങ്ങിയ ശേഷം തമിഴ്നാട്ടിലെ കാവല്ലൂരിലെത്തി. സുഹൃത്തുക്കളായ മുഹമ്മദ് നൌഫലിനും സഞ്ജയിനുമൊപ്പം കന്യാകുമാരിയിലെത്തി. കന്യാകുമാരിയിൽ നിന്ന് തീരദേശ റോഡ് വഴി പോരുമ്പോഴാണ് കോവളത്ത് വെച്ച് പിടിയിലായത്. ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു സംഘം. Malayalam television, Thiruvananthapuram.
ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.